ദൈവത്തിന് സ്തോത്രം. ഗാന പശ്ചാത്തലത്തിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പാട്ട് എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും എന്ന ഗാനം രചിച്ച തോമസ് മാത്യു കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ദൈവദാസനെക്കുറിച്ചാണ്. അതെഴുതാനുള്ള സാഹചര്യവുമാണ്. സ്തോത്രം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്, എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. സന്തോഷവേളയിലും സന്താപവേളയിലും നമ്മെ കരം പിടിച്ച് നടത്തുന്ന നമ്മുടെ കർത്താവ് അനന്യനാണ്, മാറ്റമില്ലാത്തവനാണ്. ആരാണ് ഈ കർത്താവ്? എബ്രായർക്ക് എഴുതിയ ലേഖനം 11:8 പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. Jesus Christ is the same yesterday, today and forever. അതായത് അനന്യനാണ്, മാറ്റമില്ലാത്തവനാണ്, ഇമ്മ്യൂട്ടബിൾ, അൺചേഞ്ചിങ്. അതാണ് നമ്മുടെ കർത്താവ്. മറ്റെല്ലാവരും മാറ്റമുണ്ടാകുന്നവരാണ്. സാഹചര്യങ്ങൾ മാറാം, മനോഭാവങ്ങൾ മാറാം, വാക്കുകൾ മാറാം. പക്ഷേ കർത്താവിൻ്റെ സ്നേഹമോ വാക്കുകളോ മനോഭാവമോ ഒന്നും മാറത്തില്ല. സ്തോത്രം. ശൂലേംകാരത്തി പറയുന്നു, എൻ്റെ പ്രിയൻ വെണ്മയും ചുവപ്പുമുള്ളവൻ, അവൻ പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, എൻ്റെ മീതെ അവൻ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു. സ്തോത്രം. ആമേൻ. സ്നേഹക്കൊടിക്കുള്ളിൽ നമ്മെ മറച്ച് നമ്മെ കരം പിടിച്ച് നടത്തുന്ന ഒരു കർത്താവ്, മാറ്റമില്ലാത്ത, ഒരിക്കലും മാറിപ്പോകാത്ത കർത്താവ്. ആമേൻ. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അവനാണ് എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. ഒരു സാഹചര്യത്തിലും നമ്മെ കൈവിടത്തില്ല, ഒരു സാഹചര്യത്തിലും നമ്മെ കൈവിടുകയില്ല. ആമേൻ. അതാണ് നമ്മുടെ കർത്താവ്. സ്തോത്രം. തോമസ് മാത്യു എന്ന ഭക്തൻ എഴുതിയ മറ്റ് ചില പാട്ടുകളുണ്ട്. സ്തോത്രം. ആമേൻ. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അതിനു മുമ്പ് ഇപ്പോൾ ഈ മാറ്റമില്ലാത്തവൻ, നമ്മൾ പല സംശയങ്ങളും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വരാം. സ്തോത്രം. ആസാഫ് എന്ന് പറയുന്ന ഒരു ഭക്തൻ, 73-ാം സങ്കീർത്തനം എഴുതിയ ആസാഫ് എന്ന് പറയുന്ന ഭക്തൻ, അദ്ദേഹത്തിന് പല സംശയങ്ങളും ഉണ്ടായി. പല സംശയങ്ങൾ ഭക്തന്മാർക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സംശയമാണ്. അദ്ദേഹത്തിന് സംശയം എന്താണെന്നറിയാമോ? ദുഷ്ടത പ്രവർത്തിക്കുന്നവർ മിടുക്കന്മാരായി നടക്കുന്നു.
അവരുടെ ദേഹം തടിച്ച് കൊഴുത്തു വരുന്നു. മറ്റു മനുഷ്യരെ പോലെ അവർക്ക് രോഗമില്ല, പ്രശ്നങ്ങളില്ല. ഈ ഭക്തൻ്റെ നോട്ടമാണ്. സ്തോത്രം. ആമേൻ. ദൈവമോ, അവർ ചോദിക്കുന്ന ചോദ്യമോ, ദൈവം അവനാര്, അവന് വല്ലതും അറിയാമോ എന്നൊക്കെ അവർ ചോദിക്കുന്നു. അവർ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു, സ്വസ്ഥത അനുഭവിക്കുന്നു, അവർ തൊടുന്നതെല്ലാം പൊന്നാകുന്നു. എന്നിട്ട് അദ്ദേഹം പറയാം, ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. എനിക്ക് പ്രശ്നങ്ങളാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ പ്രശ്നങ്ങളാണ്. ഒടുവിൽ ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തോട് തന്നെ തൻ്റെ സംശയം ചോദിച്ചു. ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഒരു കാര്യം ഓർത്തോ, അവരും നീയും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്തോത്രം. ആമേൻ. നിനക്ക് പ്രശ്നങ്ങളുണ്ട്, സത്യമാണ്. പക്ഷേ ഒരു കാര്യം നീ അറിയണം, ഞാൻ നിന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. എൻ്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തും, പിന്നത്തേതിലോ മഹത്വത്തിലേക്ക് കരയേറ്റും. ഒരു ഭക്തൻ്റെ വലങ്കരത്തിൽ ദൈവം പിടിച്ചിട്ടുണ്ട്. അവനെ ആസാഫേ, നീ മിടുക്കനായിട്ട് നടക്കുന്നത്, ഇങ്ങനെയൊക്കെ പോകുന്നത്, നീ ഇപ്പോഴും ഭക്തിയിൽ നിലനിൽക്കുന്നത് എൻ്റെ കൃപയാലാണ്. സ്തോത്രം. അതുകൊണ്ട് നീ വിഷമിക്കണ്ട. എൻ്റെ വലങ്കരം നിൻ്റെ വലങ്കരത്തോട് ചേർത്ത് ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ കാണുന്നില്ല, പക്ഷേ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ആലോചനയാലാണ് ഞാൻ നിന്നെ ഓരോ ദിവസവും വഴി നടത്തുന്നത്. ഒരു ദിവസം നിൻ്റെ കണ്ണുകൾ ഇവിടെ അടയും. അപ്പോൾ ഈ കരം അപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, നിന്നെ മഹത്വത്തിലേക്ക് കരയേറ്റും. സ്തോത്രം. ആമേൻ. നിൻ്റെ ശരീരം ഇവിടെ അവസാനിച്ചാലും ഞാൻ നിന്നെ വിട്ട് പോകത്തില്ല. നിൻ്റെ ആത്മാവ് എൻ്റെ സന്നിധിയിലേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകും. സ്തോത്രം. ഏതവസ്ഥയിലും ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ മാറ്റമില്ലാത്ത കർത്താവാണ്. ഇസ്രായേലോട് പറയുന്നു, യെശയ്യാവ് 43:1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആമേൻ, നീ വെള്ളത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദിയിലൂടെ കടക്കുമ്പോൾ അത് നിന്റെ മീതെ കവിയത്തില്ല. നീ തീയിലൂടെ നടന്നാൽ വെന്തു പോകത്തില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൽ കൂടെ നടക്കാതെ, നദിയിലൂടെ കടക്കാതെ, തീയിലൂടെ കടക്കാതെ, ഇതിൽ നിന്നൊക്കെ നമ്മളെ കടത്താതെ മാറ്റി നിർത്താൻ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ആഗ്രഹം. അങ്ങനെയല്ല. ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, പ്രയാസമുണ്ട്, പ്രയാസങ്ങളുണ്ട്. കർത്താവിൻ്റെ വചനം കേട്ട് ജീവിക്കുന്നവരുടെ മേലും വന്മഴ പെയ്യും, ആമേൻ, കാറ്റടിക്കും, നദികൾ പൊങ്ങും. പക്ഷെ അത് വീഴാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ഇവിടെ പറയാ, നീ വെള്ളത്തിലൂടെ കടക്കുമ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. നീ നദിയിലൂടെ കടക്കുമ്പോൾ അത് നിൻ്റെ മീതെ കവിയത്തില്ല. നീ തീയിലൂടെ നടന്നാൽ വെന്തു പോകത്തില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല. ആമേൻ. നിൻ്റെ കൂടെ ഇരിക്കും. നദിയിലൂടെ നീ കടക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ പ്രസൻസ് ഉണ്ട്.
നദിയിലൂടെ കടക്കുമ്പോൾ അതെല്ലാം കൂടെ നിന്റെ മീതെ കവിഞ്ഞ് നിന്നെ മുക്കിക്കളഞ്ഞില്ലായ്മ ചെയ്ത് നശിപ്പിച്ച് കളയുമെന്ന് വിചാരിക്കേണ്ട. ആമേൻ. ദൈവമറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. നീ തീയിലൂടെ നടന്നാൽ വെന്തു പോകത്തില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നത്തിനകത്ത് പെട്ട് നീ ആമേൻ നശിച്ചു പോകാൻ ഒരിക്കലും അനുവദിക്കത്തില്ല. ഒരു ദൈവത്തിന്റെ തലയിലെ മുടികളെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ അതിലൊന്നുപോലും നിലത്ത് വീഴത്തില്ല. സ്തോത്രം. ആമേൻ. തോമസ് മാത്യു എന്ന് പറയുന്ന ഈ കർത്തൃദാസൻ എഴുതി, എൻ്റെ പ്രിയൻ എൻ്റെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ട്, അവനാണ് എന്നെ ദിനംതോറും വഴി നടത്തുന്നത്. മറ്റു പല പാട്ടുകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില പാട്ടുകൾ, മൽപ്രിയനെ എന്നേശു നായകനെ എന്നുള്ള പാട്ട് എഴുതിയതും ഇദ്ദേഹമാണ്. ആപത്ത് വേളകളിൽ ആനന്ദവേളകളിൽ അകലാത്ത എന്നേശുവേ, ഈ പാട്ട് എഴുതിയതും ഈ പ്രിയപ്പെട്ടവനാണ്. ആമേൻ. എന്നേശുവേ ആരാധ്യനേ എന്ന് പറയുന്ന പ്രസിദ്ധമായ പാട്ട് അതും എഴുതിയത് ഈ ദൈവദാസനാണ്. മാത്രമല്ല അനേക ഇംഗ്ലീഷ് പാട്ടുകൾ മലയാളത്തിലേക്ക് ആമേൻ തോമസ് മാത്യു എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഈ പാട്ട് എഴുതാനുള്ള സാഹചര്യമാണ് ഞാൻ അടുത്തായിട്ട് ചിന്തിക്കുന്നത്. സ്തോത്രം. ഇദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പിള്ളേരുടെ ഇടയിൽ, ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ആമേൻ വചനം പ്രസംഗിക്കുകയും സുവിശേഷ വേല ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ തോമസ് മാത്യു. സ്തോത്രം. ആമേൻ. അദ്ദേഹം ഒരിക്കൽ കാനറ ബാങ്കിൻ്റെ വയനാട് ശാഖയിൽ ജോലി ചെയ്യുന്ന കാലം 6 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു ചർച്ചുണ്ട്. ആ ചർച്ചിൽ സൺഡേ സ്കൂളിൻ്റെ കുഞ്ഞുങ്ങളോട് വചനം സംസാരിക്കണം. അതിന് ഈ പ്രിയപ്പെട്ടവനെ ക്ഷണിച്ചു. സ്തോത്രം. അന്നത്തെ കാലമാണ്. ആമേൻ. അന്ന് ഈ മൊബൈൽ ഫോണ്, വാഹന സൗകര്യങ്ങളൊന്നും ഇതുപോലില്ലാത്ത കാലമാണ്. വയനാടാണ്. സ്തോത്രം. അദ്ദേഹം സമ്മതിച്ചു. താൻ താമസിക്കുന്നിടത്ത് നിന്ന് 6 മൈൽ ദൂരെയാണ് ഈ ചർച്ച്. സ്തോത്രം. അവിടെ പോകാനാണ് അദ്ദേഹം ഇറങ്ങിയത്. നോക്കിയേ, അതിരാവിലെ പുറപ്പെട്ടു. വാഹന സൗകര്യമില്ല, നടന്നു പോകണം. അതിരാവിലെ പുറപ്പെട്ടു. തണുത്ത കാറ്റ് വീശിയടിക്കുന്നു. കുന്നുകളും മലകളും കോടമഞ്ഞ് പുതച്ച് കിടക്കുന്നു. അതിനകത്തൂടെ പോകണം. മരം കോച്ചുന്ന തണുപ്പെന്ന് പറഞ്ഞാൽ കൂട്ടി നെല്ല് ശരീരം വിറയ്ക്കുന്ന തണുപ്പ്. സ്തോത്രം. ആമേൻ. 1 മണിക്കൂറോളം നടന്നു. അത്ര മാത്രമൊക്കെ പിടിച്ചു നിന്ന് പിന്നെ വയ്യാതായി. ഒരടി മുൻപോട്ട് വെക്കാൻ നടക്കാൻ പറ്റുന്നില്ല. വിറയ്ക്കുന്നു, ശരീരം വേദനിക്കുന്നു. അദ്ദേഹം അവിടെ അങ്ങിരുന്നു. ഒരു രക്ഷയുമില്ല, അവിടെ ഇരുന്നു. സ്തോത്രം. ദൂരോട്ട് നോക്കിയപ്പോൾ നീണ്ടു നിരന്ന സ്ഥലം കിടക്കുന്നു. സ്തോത്രം. എങ്ങനെ അവിടെ വരെ പോകും? അദ്ദേഹം കണ്ണുകൾ വലിച്ചടച്ചു, തന്നെ ഇറുക്കിയടച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചു, കർത്താവേ എന്തെങ്കിലും ചെയ്യണം. വിശ്വാസത്താൽ അദ്ദേഹം പറഞ്ഞു, അങ്ങെൻ്റെ വലം കൈ പിടിച്ചിരിക്കുന്നുവല്ലോ, ആ കരം എന്നെ മുൻപോട്ട് നയിച്ചാലുമെന്ന് ശബ്ദമുയർത്തി പറഞ്ഞു. സ്തോത്രം. അങ്ങനെ വലം കരം പിടിച്ചിട്ടുണ്ട്, ആ കരത്തിൽ പിടിച്ച് എന്നെ മുൻപോട്ട് നടത്തണം.
ഈ പ്രാർത്ഥന അദ്ദേഹം നടത്തി കണ്ണു തുറന്നപ്പോൾ പെട്ടെന്നൊരു മാറ്റം. ആരോ തൻ്റെ ശരീരത്തിൻ്റെ വേദന എടുത്തു മാറ്റിയതുപോലെ, ക്ഷീണം എടുത്തു മാറ്റിയതുപോലെ, മുമ്പിലോട്ട് നോക്കിയ വ്യക്തത, കോടമഞ്ഞ് പുതച്ച് ഒന്നും കാണാൻ വയ്യാതെ നീണ്ടു കിടന്ന സ്ഥലത്ത് വ്യക്തത വന്നിരിക്കുന്നു. പെട്ടെന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി, എൻ്റെ വലങ്കരം പിടിച്ചിരിക്കുന്ന കർത്താവ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു. അദ്ദേഹം മുൻപോട്ട് നടന്നു. കൃത്യസമയത്ത് 9:30-ക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പ് തന്നെ അവിടെ എത്തി. ആമേൻ. തൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ ആ പാട്ട് അവിടെ വെച്ചാണ് ഉണ്ടായത്, വന്നത്. സ്തോത്രം. അദ്ദേഹം ഈ സാക്ഷ്യം അവിടെ പറഞ്ഞു, രാവിലെ സംഭവിച്ച എന്താണെന്ന്. എന്നിട്ട് പാടി, എൻ്റെ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനം തോറും, സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനായി. മുൻപിൽ ചെങ്കടൽ ആർത്ത ഇരച്ചാൽ, വൈരി പിന്നിൽ അണിനിരന്നാൽ, എരിയുന്ന തീച്ചൂള എതിരായി വന്നാൽ, സിംഹങ്ങൾ ഗർജിച്ചാൽ, കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിയാൽ, മണ്ണോട് മണ്ണായി ഞാൻ അമർന്നാൽ, ഏത് സാഹചര്യത്തിലും എൻ്റെ കർത്താവ് എന്നോടുകൂടെ ഉണ്ട്. സ്തോത്രം. പ്രത്യാശ നിറഞ്ഞ വരികൾ അദ്ദേഹം എഴുതി. ഹല്ലേലൂയ. അവൻ എന്നെ മഹത്വത്തിലേക്ക് കരയേറ്റും. അതെ, ഈ ജീവിതം ഒരത്ഭുതമാണെങ്കിൽ ഇതിലും വലിയൊരത്ഭുതത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. സ്തോത്രം. ഒരു ഭയത്തിനും അടിമപ്പെടാതെ പാട്ടുപാടി നാം അക്കരെയെത്തും ഒരു ദിവസം. നമ്മുടെ ബലഹീന കരത്തിന് മേൽ പിടിച്ചിരിക്കുന്ന കരം സർവശക്തിയുള്ള കരമാണ്. സർവശക്തൻ്റെ കരം നമ്മുടെ രക്ഷയ്ക്കായി, നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയ്ക്കായി ഒരിക്കൽ മുറിവേറ്റിയ കരം നമ്മുടെ രക്ഷയ്ക്കായി നമ്മുടെ കരത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വിശ്വസിക്കുന്നവരെ, ആമേൻ, അവൻ അന്ത്യം വരെയും വഴി നടത്താൻ ശക്തനാണ്. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് കരയേറ്റാൻ ശക്തമാണ്. ആ കരം സർവശക്തിയുള്ള കരമാണ്. ആ പ്രിയപ്പെട്ടവൻ ആ പാട്ടെഴുതി. ഇന്നും അനേകർ പാടുന്ന പ്രസിദ്ധമായ ആ പാട്ട്, ആമേൻ, ഈ സാഹചര്യത്തിലാണ് എഴുതാനിടയായതെന്ന്, ആമേൻ, നമുക്ക് മനസ്സിലായല്ലോ. ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.